നരഭോജി കടുവയുടെ ജഡം ബത്തേരി കുപ്പാടിയിലെ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്. C C F K S Deepa, doctor Arun Zachariah എന്നിവരുടെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമായിരിക്കും കടുവയുടെ മരണകാരണം എന്താണ് എന്ന് വ്യക്തമാവുകയുള്ളൂ. എം കമൽ നമുക്കൊപ്പം ചേരുന്നുണ്ട് അവിടെ നിന്ന്. കമൽ, എങ്ങനെ മരിച്ചു, എന്താണ് മരണകാരണം, ഇതറിയേണ്ടതുണ്ട്. അതിൽ ചില പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തത വേണം. എപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി ഒരു വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും?
ആര്യ, പോസ്റ്റ്മോർട്ടം അല്പസമയം മുമ്പ് തുടങ്ങിയതേയുള്ളൂ. കുറച്ച് സമയമെടുക്കും പോസ്റ്റ്മോർട്ടം പൂർത്തിയാകാൻ. പ്രാഥമിക റിപ്പോർട്ട് ഇന്ന് തന്നെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനോ അല്ലെങ്കിൽ മറ്റു ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൈമാറുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മാധ്യമങ്ങൾക്ക് ഒരു ബ്രീഫിംഗ് നൽകാമെന്നും സി സി എഫ് അറിയിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൂടുതൽ വ്യക്തമായ കാര്യങ്ങൾ പറയാമെന്ന് നേരത്തെ തന്നെ സി സി എഫും ഡോക്ടർ അരുൺ സക്കറിയയും വ്യക്തമാക്കിയിരുന്നു. എന്തായാലും വ്യക്തമായൊരു വിവരം അതിനുശേഷം വരുമെന്നാ പറയുന്നു. പ്രാഥമികമായി ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞത് രണ്ട് കടുവകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കാട്ടിൽ പരിക്കേറ്റാകാം ഈ കടുവ പുറത്തേക്ക് വന്നത്, അങ്ങനെയാകാം ആ മനുഷ്യനെ ആക്രമിക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായത്. ഒരു മരണകാരണമായി ആ പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായത് ആഴത്തിലുള്ള ഒരു മുറിവാണ്. അത് എങ്ങനെ പറ്റി എന്നൊക്കെയുള്ളത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൂടുതൽ വ്യക്തമായി പറയാമെന്നാണ് പറഞ്ഞത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ പരിക്കേൽക്കുക രണ്ട് കടുവകൾ തമ്മിൽ ഒരു ടെറിട്ടറിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഇണയ്ക്ക് വേണ്ടിയോ ഒക്കെയുള്ള ഏറ്റുമുട്ടലിലാണ്. ആ ഏറ്റുമുട്ടലിൽ പരിക്കേൽക്കുന്ന അല്ലെങ്കിൽ പരാജയപ്പെടുന്ന കടുവയാണ് നാട്ടിലേക്ക് ഇറങ്ങുകയൊക്കെ പതിവ്. അതൊക്കെ തന്നെയാണോ കാരണമെന്നൊക്കെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൃത്യമായി പറയാനാകും. എന്തായാലും ഇപ്പോഴും പോസ്റ്റ്മോർട്ടം നടപടികൾ തുടരുകയാണ്.